എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇത്രയും നേരം ഉം, ഇവിടെ ഇരുന്ന ആസ്വദിച്ച കൈയടിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ആ, നമുക്ക് അസിസ്റ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ ഓസ് ഓർക്കസ്ട്രയിലെ പ്രിയപ്പെട്ട എല്ലാവർക്കും പേരെടുത്ത് നേരത്തെ പറഞ്ഞത് കൊണ്ട് ഞാൻ രണ്ടാമത് പറയണില്ല. പിന്നെ ഉം, നമ്മുടെ ക്യാമറമാൻ അനിൽ, ആ, പിന്നെ സൗണ്ട് സൈജു വൈക്കം, പിന്നെന്താ പറയുക, പിന്നെ ഇവിടെ എ- എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും ചെയ്തു തന്ന, പിന്നെ നമ്മുടെ ഓൾ ഇൻ ഓളായി നടന്നിട്ടുള്ള നമ്മുടെ ഏ ഓക്കെ മിർസ മുറാദ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു അടിപൊളി ആങ്കർ. കാരണം ഈ ആങ്കർ ഈ ആങ്കർക്കുള്ളൊരു ഗുണം ഞാൻ കണ്ടത് വലിച്ചു നീട്ടാനും ചുരുട്ടാനും ഒടിക്കാനും മടക്കാനും ഒക്കെ അറിയാം. സമയം സമയത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ നന്നായിട്ട് അറിയാം. പിന്നെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ഒരാളും വിഷമിക്കാതെ ഒരു പാട്ട് ഡിലീറ്റ് ചെയ്താൽ അയാൾക്ക് വിഷമം ഉണ്ടാവുമോ എന്ന് പോലും അറിയ ആ, ചോദിച്ചറിയുന്ന ഒരു ആ, ഒരാളാണ്. കാരണം ഇവർക്കൊന്നും അപ്രിസിയേഷൻ കിട്ടാറില്ല. ഇവരെല്ലാം പറഞ്ഞ് അവരെ പൈസയും വാങ്ങി അവരെ വന്ന് പോകും. ഇവരെ അപ്രിഷിയേറ്റ് ചെയ്യാൻ ആരുമില്ല. അപ്പം ആ, എല്ലാ വിധത്തിലുള്ള ഭാവുകങ്ങളും നേരുന്നു. ആ, പിന്നെ ആ, നമ്മുടെ ഡെക്കറേഷൻ ഈവൻറ്റ് മാനേജ്മെൻറ്റ് ചെയ്ത അഫ്സൽ അഫ്സൽ ബായ്, ആ, അദ്ദേഹത്തിനും ആ, നല്ല രീതിയിൽ മനസ്സിന് തൃപ്തിയാവുന്ന രീതിയിൽ ചെയ്തിട്ടുള്ളവർക്കും എല്ലാവർക്കും. അപ്പം ഇതൊക്കെ പറഞ്ഞെന്തിനാന്ന് വെച്ചാൽ ഈ ഗ്രൂപ്പ് ഡാൻസിന് നന്നായിട്ട് കൈയടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ. പിന്നെ ഇതിനു വേണ്ടിയിട്ട് ഇതിനെ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള പാട്ടിൻ്റെ കൂട്ടുകാർ, സവാക്ക് മ്യൂസിക് ഫ്രണ്ട്സിൻ്റെ എല്ലാ ആൾക്കാരും, ആ, എല്ലാവർക്കും ഞാൻ സ്വാഗതത്തിൽ പറഞ്ഞ എല്ലാവർക്കും, പിന്നെ തീരെ വയ്യാഞ്ഞിട്ട് കൂടി വന്ന യൂസഫ് കേക്ക് എല്ലാവർക്കും കേട്ടോ. ഓക്കെ. ഓർക്കസ്ട്ര ടീമിന് ഞാൻ പറഞ്ഞു, ഓർക്കസ്ട്ര ടീമിനൊന്നും പറയാനില്ല, കാരണം എന്നെ സഹിച്ചില്ലേ, അതിലും വലുതൊന്നുമില്ല. എല്ലാവർക്കും പ്രതാപേട്ടനായിക്കോട്ടെ, സന്തോഷ് ഭായ്, ആ, സിജി ഭായ്, ആ, നന്ദു, ആ, സോമേട്ടൻ, ആ, റിനിൽ ഭായ്, ആ, പിന്നെ പീതാംബരേട്ടൻ, ഇത്രയും ആൾക്കാർക്ക്. ഓക്കെ. ഇനി എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ഞങ്ങളെ കെയർ ഓഫിലൊരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ ഇവർക്ക് ആ പ്രോഗ്രാം കൊടുക്കുന്നതായിരിക്കും.
ഇനി ഒളി കണ്ണെറിയരുതേ ഇവൾക്കൊരുവൻ കിഴക്കുതിച്ചേ.
ഇവൾക്കൊരുവൻ കിഴക്കുതിച്ചേ ഇന്ന് താലിപ്പീലി പൊന്നും കെട്ടി മുത്തഴക് മണിച്ചെറുക്കൻ. തിങ്കളേ പൂത്തിങ്കളെ ഇനി ഒളി കണ്ണെറിയരുതേ.
കരിമുകിലിൻ ജനലഴിയിൽ ഈ കൺമണിയെ നോക്കരുതേ, ഇന്നതിന്നാർക്ക് ചേരേണമെന്നത് വിധിയുടെ വിളയാട്ടം.
കരിമേഘക്കെട്ടഴിഞ്ഞൊരാകാശക്കാവിലിന്ന് കനൽ മിന്നൽ കാൽ ചിലമ്പ് ചിതറും താളം. അകിലെരിയും പുക ചിന്തും മണിമുറ്റത്തമ്മാനം കളിയാടും കാവടിതൻ കുംഭമേളം.
എന്റെ മൂവന്തി ചുണ്ടിലുണ്ട് ചെപ്പും ചാന്തും, എന്റെ സിന്ദൂര പൊട്ടിലുണ്ട് കത്തും സൂര്യൻ.
തൈപ്പൂയം വന്നില്ലേ വാദ്യാരേ വരു ജിനക്ക് ജിനക്ക് അമ്മാടിയേ എടുപ്പൂക്കാവടി ചൊല്ലു മച്ചാ മച്ചാ ഹര ഹരോ ഹര. വാവാ ചുന്ദരിയേ മുത്താ മുന്തിരിയേ, വാവാ ചുന്ദരിയേ മുത്താ മുന്തിരിയേ. തക്കില് പൂക്കില് കുരവ കുഴല് തന്തനത്തനം പാട്ടി വാ.
ஓய்வ கொடுத்து தாக்கு.
என்னடி சித்திரமே இங்க நீ பத்திரமே, சொல்லுடி கட்டளை எத்தனை நான் செய்வேனே.
அன்புல பெட்டகமே தங்குற கட்டடமே ரத்தமே முத்தமே சாமியே கொட்டுன வரும் திக்கிறனே உன்னை கண்டு விக்கிறனே சேட்டையில சிக்கிறனே கொஞ்சம் கொஞ்சம் மிதந்து போகிறனே.
வா வா ஊது ஊது. உணவு விட இருப்பிடம் உழவனுக்கும் கிடைக்கணும். அவ அனுபவிச்ச மிச்சம்தான் ஆண்டவனுக்கு படைக்கணும். ஆலமர பள்ளிக்கூடம் ஆக்ஸ்போர்டா மாறணும். நீ தாய்மொழியில் கல்வி கற்று தமிழ்நாட்டை உயர்த்தணும். வாய் மூடி வாழாதே, வீண் பேச்சு பேசாதே. காலம் கடந்து போச்சுதுன்னு கவலைப்பட்டு ஏங்காதே. கனவு ஜெயிக்க வேணும்னா கண்ணை மூடி தூங்காதே. குத்துங்கடா குத்தே எங்கூட சேர்ந்து குத்தே.
அடிச்சா தாங்க.
കാക്കാ മലയില കായ്ക്കാം മരത്തില കാറ്റിൻ കൊഞ്ചലോ പെണ്ണേ നീ. കണ്ണേ താമര കാതിൽ തേന്മഴ കണ്ടം പൂട്ടടി പൂഞ്ചോലെ. പാടം പൂത്തതറിഞ്ഞോടി പൂവരമ്പിൽ വാടി കന്നി മടന്തേ. നാടൻ കാറ്റു കിതച്ചോടും യാത്തിറമ്പിൽ കൂടാം കാട്ടുകരിമ്പേ. താനക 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 താതിന്തോ താനക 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 താതിനന്തോ.
സലാം സലാം ബിൻ മുഹമ്മദ് സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ ഹല യാ ഹല യാ ഹല യാ ഹല. ദിദി ജാസിം ഖലീൽ അൽ മുബാരക് സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ ഹല യാ ഹല യാ ഹല യാ ഹല. സലാം സലാം ബിൻ മുഹമ്മദ് സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ ഹല യാ ഹല യാ ഹല യാ ഹല. ദിദി ജാസിം ഖലീൽ അൽ മുബാരക് സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ ഹല യാ ഹല യാ ഹല യാ ഹല.
പതിനാലാം രാവിന്റെ പിറ പോലെ വന്നല്ലോ, പനിനീരിൻ കടവത്ത് കുടമുല്ല പുതല്ലോ, മണിമുത്തും പൊന്നിന്റെ ഉടവാളും ഉണ്ടല്ലോ, മരുഭൂവിൽ നിന്നല്ലോ സുൽത്താനും വന്നല്ലോ, മുല്ലപ്പൂവിൻ ചേലൊത്ത വെള്ള പഞ്ഞി കുപ്പായം, വെള്ളി ചെല്ല കിണ്ണത്തിൽ മിന്നും പൊന്നിൻ നാണ്യങ്ങൾ, മുല്ലപ്പൂവിൻ ചേലൊത്ത വെള്ള പഞ്ഞി കുപ്പായം, വെള്ളി ചെല്ല കിണ്ണത്തിൽ മിന്നും പൊന്നിൻ നാണ്യങ്ങൾ.
സലാം സലാം ബിൻ മുഹമ്മദ് സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ ഹല യാ ഹല യാ ഹല യാ ഹല. ദിദി ജാസിം ഖലീൽ അൽ മുബാരക് സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ ഹല യാ.